എല്ലാവർക്കും നമസ്കാരം. രാവിലെ ഈ ട്രേയും കത്രയും കൊണ്ട് ഇറങ്ങിയത് എന്തിനാണെന്നോ? എൻ്റെ ഒരു കൂട്ടുകാരിയെ കൊച്ചിനെ സ്കൂളിൽ കൊണ്ടാക്കിയേച്ചും വരാൻ നേരം ഞാൻ പാലും തൈരും മേടിക്കാനായിട്ട് ആ കടയിൽ കയറുന്നതാണേ. അന്നേരം പുള്ളിക്കാരി എന്നോട് ചോദിച്ചു, എന്തിയേ പച്ചക്കറി എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ പുള്ളിക്കാരി സ്ഥിരം കാണുന്നതാണ്. 2-3 പേരുണ്ട്, അവർ സ്ഥിരം കാണുന്നതാണേ, അതായത് ഞങ്ങളുടെ ഏരിയയിൽ. അപ്പം എന്നോട് ഇങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ, പച്ചക്കറി ഇല്ലാഞ്ഞിട്ടല്ല, ഉണ്ടടാ, വീഡിയോ എടുക്കാൻ സമയമില്ലാഞ്ഞിട്ടാണെന്ന് ഞാൻ പുള്ളിക്കാരിയോട് പറഞ്ഞായിരുന്നു. വീട്ടിൽ വന്നപ്പോഴാണ് ഞാൻ ഓർത്തത്, എന്നാലും വിളവെടുക്കാറായ പച്ചക്കറികൾ കുറച്ച് കിടപ്പുണ്ടല്ലോ, എന്നാൽ ഒരു വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ട്രേയും കത്രയും കൊണ്ട് ഞാൻ ഇറങ്ങിയതാണ് ഇന്ന് രാവിലെ കേട്ടോ. അപ്പോൾ അതേണ്ടേ കുറച്ച് വഴുതനങ്ങ കിടപ്പുണ്ട് വിളവെടുക്കാനായിട്ട്. കുറ്റിയിൽ തന്നെ വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ട്. നേരത്തെ 2 പ്രാവശ്യം ഞാൻ വിളവെടുത്തതാണ്, അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നേ. കമ്പോസ്റ്റ്, അതുപോലെ തന്നെ ചാണകപ്പൊടി, ആട്ടും കഷ്ടം ഇതൊന്നും ഇടാതെയാണ് ഞാൻ ഈ കൃഷി ചെയ്യുന്നത്. 8 കൂട്ടം പിണ്ണാക്ക്, അത് മിക്സിംഗ് ആണ്, 8 കൂട്ടം പിണ്ണാക്ക്. അതുപോലെ തന്നെ ഫിഷ് അമിനോ ആസിഡ്, പിന്നെ കിച്ചൺ വേസ്റ്റ്, കടലപ്പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്കൊക്കെ പുളിപ്പിച്ച് ഒഴിക്കുന്ന വെള്ളം, അതുമാത്രം കൊണ്ട് ഞാൻ ഈ കൃഷി ചെയ്യുന്നതാണ്. കമ്പോസ്റ്റും കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. ഞാൻ ഇട്ട വീഡിയോയിൽ കണ്ടാൽ അറിയാൻ പറ്റും. ഇതേ പന്തലമര കണ്ട് ഇഷ്ടം പോലെ പന്തലമര ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ വള്ളി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, മുളം ചില്ലിയിലാണ് ഞാൻ ചുറ്റി ചുറ്റി കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോഴേ നല്ല ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്, ചുറ്റിലും ഉണ്ടായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ വിളവെടുക്കാം. നല്ല നീളമുള്ള പന്തലമരയാണ് കേട്ടോ. ഇതിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ, രണ്ട് സൈഡും രണ്ട് കളറാണ് ഇതിന്. കണ്ടോ, ഇതിന് നിറച്ചും പൂവുണ്ടായിട്ടുണ്ട്. ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കൊടുത്തായിരുന്നേ. അതുപോലെ തന്നെ ചുവട്ടിലും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒഴിച്ചു കൊടുത്തു, സ്പ്രേ ചെയ്ത് കൊടുത്തു. കണ്ടോ, നിറച്ചുമുണ്ട്, ഇഷ്ടം പോലെ പൂവുണ്ടായിട്ടുമുണ്ട്. ഇപ്പം നമ്മൾ പറിച്ചാൽ ഇനി 2 ദിവസം കഴിയുമ്പം നമുക്കതിൽ നിന്ന് വിളവെടുക്കാൻ പറ്റും. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പം കണ്ടോണം. കണ്ടോ, അതേണ്ട ഇതിലെല്ലാം ഉണ്ട്. കണ്ടോ, ചെറിയ ചെറിയ കായ ഉണ്ടായിട്ടുണ്ട്. കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ഇതുപോലെ ഒന്നോ രണ്ടോ ചെടികൾ നട്ട് പിടിപ്പിച്ചാൽ മതി നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള, അതായത് തോരൻ വെക്കാനായിട്ട് നല്ല വിഷമില്ലാത്ത പച്ചക്കറി വർഗ്ഗങ്ങൾ നമ്മുടെ മക്കൾക്ക് കൊടുക്കാനും പറ്റും, നമുക്കും കഴിക്കാൻ പറ്റും. കണ്ടോ, ഇതിൻ്റെ കളറ് കണ്ടോ, ഒരു സൈഡ് ഇതിൽ വയലറ്റ് കളറും ഇങ്ങേ സൈഡ് പച്ച കളറുമാണ്. രണ്ട് സൈഡും രണ്ട് കളറാണ്. ഞാൻ 2 പ്രാവശ്യം തോരൻ വെച്ചായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. നമുക്ക് വേറെ ഒഴിച്ച് കറിയോ കൂട്ടാനോ ഒന്നും വേണ്ട, ഇതിൻ്റെ തോരൻ മാത്രം മതിയേ. ചൂടോടെ ചോറിൻ്റെ കൂടെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. കണ്ടോ, നല്ലത് കാണാൻ നല്ല രസമുണ്ട്. ഒറ്റ ഇതിൽ തന്നെ 6 എണ്ണമുണ്ട്. അപ്പോൾ അങ്ങനെ താഴത്തെ വഴുതനങ്ങയും അതുപോലെ തന്നെ പന്തലമരയും വിളവെടുത്ത് ഇപ്പം നമ്മൾ മേളിലാണ്, നമ്മുടെ വീടിന് തൊട്ട് താഴെയായിട്ടാണ് ഇത് വഴുതനങ്ങ നട്ടേക്കുന്നത്, വഴുതന ചെടി നട്ടേക്കുന്നത്. നല്ല വലിയ വഴുതന ചെടിയാണ്. താഴത്തെ നമ്മൾ വിളവെടുത്തത് കുറ്റിച്ചെടിയാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു 3 വഴുതനങ്ങ വിളവെടുത്തു. ഇനി അടുത്ത് നമ്മൾ വിളവെടുക്കാൻ പോകുന്നത് ബുള്ളറ്റ് നട്ടാണ്. ഇതേ കണ്ട കവറിൽ കിടക്കുന്നതാണ് ബുള്ളറ്റ് നട്ട്. അപ്പോൾ അടുത്ത് അത് വിളവെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ദേണ്ട പടവലം, 2-3 പടവലങ്ങ കിടപ്പുണ്ട്.
ബേബി പടവലമാണ്. ഇനി ഇതിന്റെ വിളവെടുക്കാം. ഇത് ഞാൻ വിത്ത് ചാനൽ നമ്മുടെ FBയിലൊക്കെ മെസ്സേജ് വരാറുണ്ടല്ലോ, വീഡിയോസൊക്കെ ഇടാറുണ്ടല്ലോ, അവിടെ നിന്ന് ഞാൻ മേടിച്ച വിത്താണ് ഇത്. അങ്ങനെ ബുള്ളറ്റ് നട്ട്, അതുപോലെ തന്നെ പടവലം, പന്തലമര, വഴുതിനാപ്പം, ഇന്നത്തെ ഈ 4 കൂട്ടം ആണ് ഇന്ന് ഞാൻ വിളവെടുത്തത്. നമ്മുടെ കൂട്ടുകാരി ചോദിച്ച സ്ഥിതിക്ക് ഇത് ഇത്രയും ഞാൻ ഇന്ന് വിളവെടുത്തു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.